Junaid എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ ചെയ്യുന്ന വൈറലായിട്ടുള്ള ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു പയ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ കുറച്ച് നേരമെങ്കിലും ആ റീൽസ് കാണുന്ന ആ ഒരു ടൈമെങ്കിലും ആളുകൾ സന്തോഷിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് റീൽസുകൾ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആക്ഷനാണ് പ്രാധാന്യം. ഓരോ പാട്ടുകളിലൂടെയും അദ്ദേഹം കാണിക്കുന്ന ആക്ഷനിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു എയിം എന്നുള്ളത്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ റീൽസൊക്കെ ചെയ്യുന്ന പല ആളുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ലുക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആക്ഷനൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ റീൽസുകളൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ ഉള്ള കാരണങ്ങളുണ്ടായത്. അപ്പോൾ ഈ ജോസഫ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ വന്നിട്ടുള്ള ആ ഒരൊറ്റ സോങ്ങിലൂടെയൊക്കെയാണ്, അതായത് ആ ഒരു ഇമോഷൻ സോങ്ങിലൂടെയാണ് അദ്ദേഹം റീൽസൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് വന്നത്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ജോസഫ് എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷേ ഈ ഒരു റീൽസ് അദ്ദേഹം ചെയ്തപ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ടാണ് ഈ ഒരു റീൽസിനെ എടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഇതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് റീൽസുകൾ ചെയ്യുന്നതൊക്കെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കൂടുതലായിട്ട് നമ്മൾ നോക്കിയിരുന്നു. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പീഡന കേസിൽ അറസ്റ്റിലായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള പോസ്റ്ററുകളൊക്കെ അങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെയൊന്നും കൂടുതൽ മീഡിയകളായാലും ആരും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വന്നു. അതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ റീൽസുകൾ കുറച്ച് നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ദാ ഏറ്റവും ഒരു വിഷമകരമായിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിട്ട് വന്നിരിക്കുന്നത് അദ്ദേഹം നല്ല ബൈക്ക് യാത്രയിൽ വെച്ചിട്ട് മരണപ്പെട്ടു ആക്സിഡൻറ്റിലൂടെ എന്നുള്ളതാണ് പുതിയൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം മഞ്ചേരി എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ആ ഒരു ഏകദേശം കാര്യങ്ങൾ തന്നെ നമുക്ക് അറിയണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി ഇപ്പോൾ മഞ്ചേരി മോർച്ചറിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മരണകാരണം എന്താണെന്നുള്ളത് ഇപ്പം വ്യക്തമല്ല. ആക്സിഡൻ്റ് ആണോ എന്നുള്ളതും ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നുള്ളതൊന്നും അറിയുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ബൈക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതൊരു ആക്സിഡൻറ്റിനേക്കാൾ കൂടുതലായിട്ട് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉള്ള പോലെയാണ് ശരിക്കും ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരു പീഡന കേസൊക്കെ വന്ന് നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല, കാരണം ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. എന്താണെങ്കിലും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയൊക്കെ ഇനി തെളിഞ്ഞു വരും. എന്തായാലും സത്യാവസ്ഥ എന്നും അത് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരും എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം.